ജോസ് സാറ് കാർഷിക മേഖലയിൽ 50 വർഷത്തിലധികമായിട്ടുള്ള സേവന പാരമ്പര്യമുള്ള വ്യക്തിയാണ്. കണ്ണൂർ ജില്ലയിലെ മികച്ച സമ്മിശ്ര കർഷകനുള്ള ലക്ഷക്കണക്കിന് കർഷകരിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ്. ഇന്ന് ഇരിട്ടിയിലും ബ്ലോക്കിലും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലും 40-ലധികം അവാർഡുകൾ കാർഷിക മേഖലയിൽ കരസ്ഥമാക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് നോക്കേണ്ടത്. കഴിഞ്ഞ 2 വർഷക്കാലമായി നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതിന്റെ ബോട്ടിലുകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതിലൂടെ ഉപയോഗിച്ചതിന്റെ കാലി ബോട്ടിൽസ് അവിടെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിലുപരി അദ്ദേഹത്തിന്റെ തോട്ടം ഇന്ന് വന്ന് കണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന കർഷകർ നമുക്കിടയിലുണ്ട്. പ്രിയപ്പെട്ട ജോസ് സാറിന്റെ അനുഭവങ്ങളിലേക്ക് പോകാം. ജോസ് സാറേ, സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ഞണ്ടുകണ്ണി എന്ന് പറയുന്ന പ്രദേശത്ത് PK Jose സാറിൻ്റെ തോട്ടത്തിലേക്കാണ്. നമ്മുടെ കപ്പയ്ക്ക് നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. വിളവെടുപ്പിലേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക, കർഷകരിലേക്ക് എത്തിക്കുക. Thank you. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊള്ളത്തുവയൽ. നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ആറളം ഗ്രാമപഞ്ചായത്തിലെ ഞണ്ടുംകണ്ണി എന്ന് പറയുന്ന പ്രദേശത്ത് PK Jose സാറിന്റെ 15 ഏക്കറിലധികം വരുന്ന തോട്ടത്തിലെ കപ്പ കൃഷിയുടെ ഒരു വിളവെടുപ്പിന്റെ റിസൾട്ടിലേക്കാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് പ്രേക്ഷകരിലേക്ക് കർഷകരിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ എല്ലാ കപ്പ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്, ചാക്കിലുണ്ട്. അപ്പോ വളരെ മനോഹരമായ ഒരു റിസൾട്ടാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ട ജോസ് സാറ്, നമുക്ക് ജോസ് സാറിനെ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ വീഡിയോകളിലൊക്കെ കാണുന്നതാണ്. 15 ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് നെറ്റ്സർഫിന്റെ വളപ്രയോഗം മാത്രം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ജോസേട്ടൻ എന്നുള്ളത്. ആ ജോസേട്ടന്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്താം. കഴിഞ്ഞ 24 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ 24-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. തികച്ചും ദ്രാവക രൂപത്തിലുള്ള, ഖരാവസ്ഥയിൽ നിന്നുള്ള വളപ്രയോഗത്തിൽ നിന്നും വ്യത്യസ്തമായി ദ്രാവകാവസ്ഥയിലുള്ള വളപ്രയോഗത്തിലേക്ക് ഇന്ന് കർഷകർ അതിനൂതന ആശയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയാൽ തന്നെ നമുക്ക് ഒരേക്കറിലധികം 10 ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് വളപ്രയോഗം ചെയ്തു വരാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം കാർഷിക മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് നെറ്റ്സർഫ് എന്ന് പറയുന്ന പൂനെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ 24 സംസ്ഥാനങ്ങളിൽ 646-ലധികം ജില്ലകളിൽ 250-ലധികം സ്റ്റോക്ക് പോയിന്റുകളുമായി കർഷകരിലേക്ക് എത്തിക്കുന്ന ഉൽപ്പന്നങ്ങളാണിത്. അപ്പൊ നമുക്കറിയാം, സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട 3 ഘടകങ്ങളും ഒരേ ആശയത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ എന്നുള്ള ഒരു ഉൽപ്പന്നങ്ങളാണിത്. സസ്യത്തിന് ആവശ്യമായ NPK, ഇത് കാണാം, യൂറിയ, മഷൂറി, പൊട്ടാഷ്യം എന്ന് നമ്മൾ പറയുന്ന NPK ഇവിടെയുണ്ട്, NPK. അതുപോലെ തന്നെ 5 ടൺ കാലിവളത്തിന് തുല്യമായ ഷേത്ത് നമ്മൾക്കിടയിലുണ്ട്. അത് സൂക്ഷ്മാണുക്കൾ അടങ്ങിയ 11 സൂക്ഷ്മാണുക്കൾ, നമ്മളെ സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള, പച്ചപ്പിന് വേണ്ടിയിട്ടുള്ള, റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ടുള്ള, വേരുകൾക്ക് വേണ്ടിയിട്ടുള്ള, കായയുടെ സൈസിനെ പ്രതിനിധീകരിക്കുന്ന, പച്ചപ്പിനെ സ്വാധീനിക്കുന്ന സ്റ്റിംറിച്ച് എന്ന് പറയുന്ന അതിനൂതന ആശയമുള്ള CVD എക്സ്ട്രാക്ടിന്റെ ഒക്കെ മിശ്രിതമായ സ്റ്റിംറിച്ച് നമ്മളോട് കൂടിയുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ചതിന്റെ ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അത് ജോസേട്ടന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് നോക്കാം. ജോസാറെ നമസ്കാരം.
നമസ്കാരം.
ജോസാറ് കാർഷിക മേഖലയിൽ 50 വർഷത്തിലധികമായിട്ടുള്ള സേവന പാരമ്പര്യമുള്ള വ്യക്തിയാണ്. കണ്ണൂർ ജില്ലയിലെ മികച്ച സമ്മിശ്ര കർഷകനുള്ള ലക്ഷക്കണക്കിന് കർഷകരിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ്. ഇന്ന് ഇരിട്ടിയിലും ബ്ലോക്കിലും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലും 40-ലധികം അവാർഡുകൾ കാർഷിക മേഖലയിൽ കരസ്ഥമാക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് നോക്കേണ്ടത്. കഴിഞ്ഞ 2 വർഷക്കാലമായി നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതിന്റെ ബോട്ടിലുകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതിലൂടെ ഉപയോഗിച്ചതിന്റെ കാലി ബോട്ടിൽസ് അവിടെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിലുപരി അദ്ദേഹത്തിന്റെ തോട്ടം ഇന്ന് വന്ന് കണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന കർഷകർ നമുക്കിടയിലുണ്ട്. പ്രിയപ്പെട്ട ജോസ് സാറിന്റെ അനുഭവങ്ങളിലേക്ക് പോകാം. ജോസ് സാറേ നമസ്കാരം. ഒരിക്കൽ കൂടെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം. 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 നമസ്കാരം.
നെറ്റ്സർഫിന് വേണ്ടി താങ്കൾ ഈ ഒരു കമ്പനിക്ക് നെറ്റ്സർഫ് എന്ന് പറയുന്ന ഉൽപ്പന്നങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നത് നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ജോസ് സാറിന്റെ ഒരു അനുഭവം കർഷകരിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഈ കപ്പ ഒരു 10 മാസം മുമ്പ് ചെയ്തതാണ്. അമ്പക്കാടനല്ലേ റൊട്ടിക്കപ്പ എന്നാണ് പറയുക.
സൗണ്ടിൽ സൗണ്ടിൽ
ഒരു 10 മാസം മുമ്പാണ് ഈ കപ്പ ചെയ്തത്. അമ്പക്കാടൻ അല്ലെങ്കിൽ റൊട്ടിക്കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു 10 മാസമായി. അപ്പോൾ ഞാൻ തികച്ചും ഈ നെറ്റ്സർഫിൻ്റെ ജൈവവളമാണ് ഇതുവരെ ഉപയോഗിക്കുന്നത്.
വളങ്ങളാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഇത് കപ്പേരും മുരടാണിത്. ഇതെല്ലാവർക്കും പ്രേക്ഷകർക്ക് എനിക്ക് 2 കൈ കൊണ്ട്, ജോസേട്ടൻ ഇത് ഒരു കൈ കൊണ്ട് എടുക്കും.
അതെ അതെ
ഈ പ്രായത്തിലും ജോസേട്ടൻ ഇത് ഒരു കൈ കൊണ്ട് എടുക്കും.
അതെ. അപ്പം ഈ ജൈവവളമാണ് നെറ്റ്സർഫിൻ്റെ ഉപയോഗിച്ചത് ഇതുവരെ. അപ്പം നല്ല മറ്റ് രാസവളം ഉപയോഗിക്കുന്നതിന് കഴിഞ്ഞ് വ്യത്യസ്തമായി ഈ
ഇതെല്ലാം ഇതിൽ നിന്ന് വന്നതാണ്. കപ്പയുടെ സൈസ് പറഞ്ഞു പറഞ്ഞു, കപ്പയുടെ സൈസ്
അതെ.
പറഞ്ഞു പറഞ്ഞു, വീഡിയോ അല്ലേ, പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ ഞാൻ ഈ ജൈവവളം മാത്രമാണ്, നെറ്റ്സർഫിൻ്റെ ജൈവവളം മാത്രമാണ് ഇതുവരെയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഞാൻ രാസവളം മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഇത് ഉപയോഗിച്ചതിന് ശേഷം വളരെയധികം നല്ല വിളവ്, നല്ല സൈസ്, വലിപ്പം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റും നല്ല കപ്പൊക്കെ നല്ല പൊടിഞ്ഞ് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് ഇത് ഏറ്റവും നല്ലൊരു വളമാണ് ആയിട്ടാണ് എനിക്ക് കാണുന്നത്. എന്നാലും തൂക്കമാണ് സാധാരണ ഒരു 10 കിലോ ഒക്കെ ആവറേജ് കിട്ടിയ 10, 12, 15 താഴെ കിട്ടും. ഇതിപ്പോൾ 15, 20 കിലോ ഒക്കെ കിട്ടുന്നുണ്ട്. 15 കിലോ 20 കിലോ ഒക്കെ വരെ എനിക്കിപ്പോൾ കപ്പ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ല വിളവ് വർദ്ധിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ലാഭം കിട്ടുന്നുണ്ടല്ലോ.
അതെ
കൃഷി പിടിച്ചാൽ ഇപ്പം നാളെ ഇപ്പോൾ കൃഷി നഷ്ടമുള്ള കാലഘട്ടമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ചുകൂടെ ഈ വളം ഉപയോഗിക്കുമ്പോൾ ചിലവ് കുറവ്. ഈ വളത്തിൻ്റെ പ്രത്യേകത ഒന്ന് ചിലവ് കുറവ്, കലക്കി ഒഴിച്ചാൽ മതി.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചിലവ് കുറവുണ്ട്, അപ്പോൾ വരുമാനത്തിന് കൂടുതൽ കിട്ടുന്നു. ഇതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ നല്ല ഭക്ഷണം. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങളൊക്കെ കഴിക്കുന്ന പപ്പ കഴിക്കുന്നുണ്ട്, നമ്മുടെ ജോലിക്കാരും എല്ലാം ഞങ്ങളെല്ലാം കഴിക്കുന്നു. അതുപോലെ തന്നെ കടയിൽ നമ്മുടെ നാട്ടുകാർക്കായാലും സമൂഹത്തിനായാലും നന്മയാണ്. അതല്ല ആരോഗ്യസ്ഥിതി ഇതിനെപ്പോലെ തന്നെ ആരോഗ്യസ്ഥിതി പിടിച്ചു നിൽക്കുന്നു.
ആരോഗ്യസ്ഥിതിയുള്ള പൂർണ്ണ
50 വർഷത്തിലപ്പുറം
അതാണ് ജോസേട്ടൻ ആ ഒരു മനസ്സ് നമ്മൾ നോക്കണം. ഇത് നമ്മുടെ കാർഷിക മേഖലയിൽ 48 വർഷക്കാലമായി രാസവളം ഉപയോഗിക്കുന്ന ഒരു വ്യക്തി പൂർണ്ണമായിട്ട് ജൈവത്തിലേക്ക് നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളിലേക്ക് മാറുമ്പോൾ തനിക്ക് മാത്രമല്ല തൻ്റെ നാട്ടുകാർക്കും ഒരു മാറ്റം ആരോഗ്യസ്ഥിതിയിൽ ഉണ്ടാക്കണം. ഇന്ന് കെമിക്കൽ നെക്സ്റ്റ് ജനറേഷനെങ്കിലും ഒരു മാറ്റങ്ങൾ എന്നിൽ നിന്ന് തുടങ്ങണം എന്നുള്ള ഒരു ആശയമാണ് അദ്ദേഹം നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്.
അടുത്ത തലമുറ. അതെ, 50 വർഷം എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രായം ഞാൻ പറയുന്നില്ല, പറയുന്നില്ല. അപ്പോൾ അപ്പം തന്നെ ആൾക്കാർക്കറിയാം എൻ്റെ പ്രായം. 50 വർഷം കഴിഞ്ഞ് ഞാൻ ഈ കൃഷി രംഗത്തേക്ക് വന്നിട്ട് തന്നെ ശരിക്കും ഇറങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും അടുത്ത തലമുറയ്ക്ക് തന്നെ നല്ലൊരു ആരോഗ്യവും ഉണ്ടാകണം.
തീർച്ചയായും
പുതിയ ഒരു നല്ല ഈ വളം എല്ലാവരും ഉപയോഗിക്കണം എൻ്റെ അഭിപ്രായം. കംപ്ലീറ്റ് ആൾക്കാരും ഈ വളം ഉപയോഗിക്കുക എല്ലാ കൃഷിക്കും. ഇപ്പം ഞാനിപ്പോൾ ഒരു 10-15 ഏക്കർ നിറച്ചും എല്ലാ കൃഷിക്കും ഇപ്പോൾ 2 കൊല്ലം ഉപയോഗിക്കുന്ന ഒരു 10-60,000 70,000 രൂപയാണെങ്കിലും ഒരു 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 ഒഴിയൻ ഒരു തവണത്തേക്ക് 10
ഒരു തവണത്തേക്ക് അല്ലെ, ഒരു തവണത്തേക്ക്, അതായത് 15 ഏക്കറിലേക്ക് സമ്മിശ്ര കൃഷിയിലേക്ക് ഉപയോഗിക്കണമെങ്കിൽ നെറ്റ്സർഫിന്റെ തന്നെ ഒരു 75 ലിറ്ററെങ്കിലും മിനിമം വേണം.
ഒരു 70-75 ലിറ്ററെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം. അങ്ങനെ 3 പ്രാവശ്യമാണ് തെങ്ങ് കമുക് അതിനൊക്കെ ഒരു 3 പ്രാവശ്യം ഉപയോഗിക്കാറുണ്ട്. വലിയ കൃഷി നടത്തും. റബ്ബറിന് 2 പ്രാവശ്യമായാലും മതി, 2 ലിറ്റർ ഒഴിച്ചാൽ മതി. പിന്നെ അവർ എല്ലാത്തിനും 2 കൊല്ലമായിട്ട് വേറെ ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല.
അപ്പൊ എല്ലാത്തിനും ഉപയോഗിച്ചിട്ടുണ്ട് ജോസേട്ടൻ അല്ലേ? അപ്പൊ കപ്പയുടെ വിളവെടുപ്പ് തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇന്ന് തന്നെയല്ല, ഇപ്പം എൻ്റെ പറമ്പെല്ലാം നല്ല പുറത്ത് മഞ്ഞ തിന്നുന്ന കവുങ്ങ് പോലും തെങ്ങ് പോലും ഇപ്പോൾ നല്ലൊരു കറുപ്പിലേക്ക് വന്നു. ഇപ്പോൾ 4-5 പ്രാവശ്യം ആകുമ്പോൾ തന്നെ റൊട്ടേറ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ നല്ല പവർ, ഓരോ പ്രാവശ്യം ഒഴിക്കുമ്പോഴും നല്ല പവർ കൂടി വരിക.
കപ്പയുടെ വിളവെടുപ്പ് തുടങ്ങിയിട്ട് എത്ര ദിവസമായി? എത്ര ദിവസമായി?
ഇപ്പോൾ ഒരാഴ്ച
ഒരാഴ്ച അല്ലേ? ഇതിപ്പോ എത്ര മാസം പ്രായമായ കപ്പയാണ്?
10 മാസം.
10 മാസം. അപ്പോ നമുക്ക് സാധാരണ 10 കിലോ 12 കിലോ കിട്ടുന്നിടത്ത് 15-20 കിലോയിലേക്ക് കപ്പയിലേക്കുള്ള ഒരു മാറ്റം വരുന്നുണ്ട് അല്ലേ?
അതെ
സ്റ്റിമറിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു, അതുപോലെ തന്നെ നമ്മുടെ മറ്റു ഉൽപ്പന്നങ്ങൾ ചോട്ടിലേക്കും കൊടുത്തു.
ആ
അപ്പൊ അതിന്റെ ഒരു ഗുണങ്ങളാണ്. അത് കപ്പയിൽ മാത്രമല്ല, ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു 50-ലധികം വരുന്ന ക്രോപ്പുകളുണ്ടല്ലോ ഇവിടെ, അതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്, 50 ഉണ്ട്.
തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ തോട്ടങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. അധിക സമയം കളയരുത് ഒരിക്കലും. നിങ്ങളുടെ തോട്ടങ്ങൾക്ക് ഇന്ന് ഉണ്ടാകുന്ന പലപ്പോഴും കർഷകർ വലിയ പ്രശ്നത്തിലാണല്ലേ, വിളവില്ല, ചെലവധികം, അതുകൊണ്ട് വളം ഇടാൻ മടിക്കുന്നു.
അതെ അതെ അതെ.
അവിടെ അതിനൊക്കെ നമുക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ 1 ഏക്കർ തോട്ടത്തിലേക്ക് നമുക്ക് ചെയ്തിട്ട് വരാം. കാരണം റോഡില്ല, ഇങ്ങോട്ട് റോഡില്ലല്ലോ,
അല്ല, ഇങ്ങോട്ട് റോഡ് പിന്നെ അടുത്തുണ്ട്, അടുത്തുണ്ട്.
റോഡവിടെ. അപ്പൊ നമുക്കിത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എളുപ്പമില്ലേ, വെള്ളം ഇവിടെ ഉണ്ടല്ലോ, വെള്ളമുണ്ട്.
ആ ആ വെള്ളമുണ്ട്, ഉണ്ട്, പിന്നെ വെള്ളമുണ്ടല്ലോ.
അപ്പൊ നമുക്കിത് കൊണ്ടുവരാനും അതുപോലെ തന്നെ അത് ഉപയോഗിക്കുവാനും വേണ്ടിയിട്ടുള്ള ചുരുങ്ങിയ സമയം, അതുപോലെ ചുരുങ്ങിയ ചെലവ് മാത്രമേ വേണ്ടുള്ളൂ എന്നുള്ളത്, അതിലൂടെ കൂടുതൽ ഗുണം ലഭിക്കുന്നു എന്നുള്ളത് അതിലുപരിയുള്ളത്.
ഇനി
ചെലവ് കുറഞ്ഞു, വരവ് വർദ്ധിക്കുന്നു. തീർച്ചയായിട്ടും കർഷക സുഹൃത്തെ, കാർഷിക മേഖലയിൽ പുതിയൊരു മാറ്റം നെറ്റ്സർഫിലൂടെ ഉണ്ടാകുമെന്നൊരു സംശയമില്ല.
പിന്നെ പിന്നെ വെള്ളം ചിലരുണ്ട് തർക്കം പറയും, വെള്ളമില്ല റബ്ബറിനെ എങ്ങനെ റബ്ബറിനെ പ്ലാസ്റ്റിക് കെട്ടിയാൽ മതി, പ്ലാസ്റ്റിക് കെട്ടി ബാരൽ വെച്ചാൽ മതി. ഏറ്റവും വലിയ ചില പ്രശ്നം വെള്ളം കിട്ടിയാൽ ഞങ്ങൾ കുന്നലാന്നൊക്കെ പറയുമ്പോൾ അവിടെ നേരത്തെ അഡ്വാൻസ് ആയിട്ട് ബാരൽ വെക്കുക, എന്നിട്ട് പ്ലാസ്റ്റിക് കെട്ടിയാൽ വെള്ളം അവിടെ നിറഞ്ഞിരിക്കുക.
അതെ അതെ അതെ.
നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി ഓരോ കൊല്ലം അറിയാമല്ലോ.
ഒരു 200 ലിറ്ററിൻ്റെ അങ്ങനെ വെള്ളത്തിന് പ്രശ്നമില്ല.
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അത്തരത്തിലാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് കപ്പയുടെ റിസൾട്ടാണ്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ എത്തിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റ് കർഷകരിലേക്ക് എത്തിക്കുക. ഒരിക്കൽ
ഞാൻ 2 വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ ഇപ്പം എൻ്റെ കൃഷി നല്ല രീതിയിലേക്ക് വരുന്ന കണ്ടുകൊണ്ട് അതിൻ്റെ അയൽവക്കക്കാരും അത് കഴിഞ്ഞിപ്പോൾ നാട്ടുകാരായാലും ഒരുപാട് ആൾക്കാർ ഇപ്പം വരുന്നുണ്ട്. എനിക്ക് 200 250 പേർക്ക് ഞാനിപ്പോൾ കൊടുത്തു.
ഉപയോഗിക്കുന്നു. ഇരിട്ടി മേഖലയിൽ 250ഓളം ആൾക്കാർക്ക് ഈ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഒന്ന്, എനിക്ക് ഇത്രയും കൃഷി നടത്തി കഴിക്കുമ്പോൾ സമയം കുറവാണ്. സമയം കൂടുതലുണ്ട്, ഇതിൻ്റെ കഴിഞ്ഞൊക്കെ കൂടുതലായി. പക്ഷേ ഇപ്പോൾ ആൾക്കാർ കൂടുതൽ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഫോണിൽ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കൂടുതൽ ആൾക്കാർ രംഗത്തേക്ക് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ ഇരിട്ടി പോലുള്ള ചെറിയ മേഖലയിൽ 250-ലധികം കർഷകർ ഇന്ന് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലുടനീളം വ്യാപിപ്പിക്കുവാൻ വേണ്ടി ചെറിയ സമയം മാത്രമേ വേണ്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കർഷകരോട് ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമേ നമുക്കുള്ളൂ, ചെറിയൊരു ഭാഗത്തെങ്കിലും ഇത് ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് 1000 റബ്ബർ ഉണ്ടെങ്കിൽ 250 റബ്ബറിന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് 1000 കവുങ്ങുണ്ടെങ്കിൽ 100 കവുങ്ങിന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് 1000 തെങ്ങുണ്ടെങ്കിൽ 50 തെങ്ങിന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് 1000 ജാതി ഉണ്ടെങ്കിൽ 100 ജാതിക്ക് ഉപയോഗിച്ച് നോക്കുക. അത്തരത്തിൽ ഒരു 10% നിങ്ങളുടെ തോട്ടത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ എന്താണ് പാരമ്പര്യമായി ചെയ്തു വരുന്ന വളപ്രയോഗത്തിൽ നിന്നും നമ്മുടെ വളപ്രയോഗത്തിലേക്ക് എത്തുമ്പോൾ റിസൾട്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
നിങ്ങൾ പറയുന്നത് 10 ഒമ്പത് അല്ല, ഞങ്ങൾ 10-200 പേരിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫോൺ നമ്പർ എൻ്റെ അടുത്തുണ്ട്, ആർക്ക് വേണമെങ്കിൽ ചോദിക്കുക, അവരൊക്കെ കൊടുത്തവരല്ലേ. ധൈര്യമായിട്ട് 10 അല്ല 50% 100% ചെയ്യാൻ ഒരു കുഴപ്പമില്ല, ധൈര്യമുള്ളവരെ.
ഉപയോഗിക്കാം.
അല്ല
പക്ഷേ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടാനുള്ള.
അതാ
പക്ഷേ ജോസേട്ടൻ്റെ ആ ഒരു ഇവർ 15 ഏക്കർ തോട്ടത്തിലേക്ക് ചെയ്യുന്ന ഒരു വ്യക്തി പറയുന്നത് നിങ്ങളുടെ തോട്ടത്തിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്തു എന്നുള്ളതാണ്.
ഞങ്ങളിവിടെ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ കാണുന്ന അടുത്ത തോട്ടം ചെയ്യാതുണ്ട് ആൾക്കാരുണ്ട്.
അവിടെ ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ.
ചെയ്യാതെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്, അതൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്.
അപ്പോൾ അത്തരത്തിലാണ് നമ്മുടെ വളപ്രയോഗം വരുന്നത്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്നേ പറയാനുള്ളൂ, ഉപയോഗിക്കുക. ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവൂ. നീന്തൽ പഠിക്കുവാൻ വേണ്ടി വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ആവുള്ളൂ. അത് ബുക്കിലൂടെ നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുപോലെ തന്നെയാണ് കാർഷിക മേഖല ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി നന്ദി ജോസർ.
നന്ദി നന്ദി നമസ്കാരം.
കർഷകർക്ക് വേണ്ടിയുള്ള ഈ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഈ ഉൽപ്പന്നത്തിൻ്റെ റിസൾട്ട് കർഷകരിലേക്ക് പകർന്നു നൽകിയതിനുള്ള നന്ദിയും കടപ്പാടും നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി അറിയിക്കുകയാണ്.
നന്ദി നമസ്കാരം.
Thank you, thank you very much.
Thank you thank you thank you.
ഇതാണ് നമ്മുടെ കപ്പകളുടെ റിസൾട്ട് ഇവിടെ ഉണ്ട്.
അത് തന്നെ.